Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടി നിങ്ങളെ സനാതന സുവിശേഷത്തിലേക്ക് സ്വാഗതം ചെയ്യും. നമ്മൾ സമ്പത്തിനെക്കുറിച്ചും സമ്പത്ത് നമുക്ക് നൽകുന്ന വലിയ കൃപ, സമ്പത്തിൻ്റെ ഉപയോഗം എന്താണ് നമ്മൾ മനസ്സിലാക്കണം. ഈ ലോകത്തിലെ മനുഷ്യർ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന പോലെയല്ല ഒരു ക്രിസ്ത്യാനി സമ്പത്ത് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. സമ്പത്ത് ഒരു നന്മയാണ്. സമ്പത്ത് അതിൽ തന്നെ സമ്പത്ത് തിന്മയല്ല, നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന രീതിയാണ് നമ്മളെ ഒരു നാശത്തിലേക്കും അല്ലെങ്കിൽ വലിയ കൃപയിലേക്കും അത് കൊണ്ടുപോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വലിയ രഹസ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അത് നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ വലിയ വിടുതൽ, അതായത് അനേകം നാളുകളായി നമ്മൾ പ്രാർത്ഥിച്ചിട്ടും നമ്മൾ ആഗ്രഹിച്ചിട്ടും നടക്കാത്ത ചില കെട്ടുകൾ, ബന്ധനങ്ങൾ അഴിയാൻ ഈ നമ്മുടെ കയ്യിലുള്ള സമ്പത്തിന് കഴിവുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ തോബിയാസിൻ്റെ വിവാഹം നടക്കുന്നതിന് തടസ്സമായി നിന്നിരുന്ന ഒരു പൈശാചിക ബന്ധനത്തിൽ നിന്ന് തോബിയാസിൻ്റെ ഭാര്യ സാറ മോചിക്കപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്. അത് റഫായേൽ മാലാഖ വിടുവിക്കുകയാണ്. അതുപോലെ തോബിത്തിൻ്റെ അന്ധമായ കണ്ണുകൾ തുറക്കപ്പെടുകയാണ്. അപ്പോൾ ഈ ഇതിനെല്ലാം പുറകിൽ വരുമ്പോൾ നമ്മൾ ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഈ കെട്ടുകൾ അഴിയുന്നതിൻ്റെ പുറകിലെ രഹസ്യമെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കി വന്നതാണ് അവർക്ക് സമ്പത്തിനോടുള്ള ആ കാഴ്ചപ്പാടാണ്. സമ്പത്ത് ഇങ്ങനെ അപരന് വേണ്ടി കൊടുക്കാനുള്ളതാണ്. അപ്പം നമ്മൾ സമ്പത്ത് നമ്മുടെ സഹോദരങ്ങൾ ആവശ്യക്കാരനുമായിട്ട്, പ്രത്യേകിച്ച് വിശ്വാസത്തിൽ കർത്താവിൻ്റെ കൂടെ നടക്കുന്ന നിത്യജീവിതം ലക്ഷ്യം വെച്ച് നടക്കുന്ന അനേകം പാവപ്പെട്ട മക്കൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നമ്മുടെ സമ്പത്ത് പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. ഇതിന് പുറമെ മറ്റുള്ള സഹോ മറ്റുള്ള വിശ്വാസത്തിൽ വരാത്തവരെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. അവരെ നമ്മൾ ഉപേക്ഷിക്കാൻ കർത്താവ് പറയുന്നില്ല. എങ്കിലും നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് കർത്താവിൽ വിശ്വസിച്ച് വരുന്ന സഭയുടെ അംഗമായിരിക്കുന്ന മക്കൾക്കാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഈശോ നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്, ഈ ചെറിയവനൊരുവനെ നിങ്ങൾ ഇത് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഈ ചെറിയവനൊരുവൻ എൻ്റെ ശിഷ്യൻ എന്ന രീതിയിൽ നിങ്ങളൊരുവന് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. കർത്താവിന് ഗ്യാരൻറ്റീഡാണ്. അപ്പം നമ്മൾ ഇതൊരു സ്നേഹത്തിൽ നിന്നാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിലൊക്കെ വലിയ, പ്രത്യേകിച്ച് സഭ നമുക്ക് ഈ വർഷം ജൂബിലി വർഷമാണ്. ഇത് കരുണയുടെ വർഷം, ജൂബിലി വർഷം പ്രത്യാശയുടെ വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓരോ ഇരുപത്തഞ്ച് വർഷങ്ങൾ നമ്മൾ ജൂബിലി ആഘോഷിക്കാറുണ്ട്. അപ്പോൾ പ്രത്യേകമായ രീതിയിൽ ഈ ഒരു വർഷം വലിയ വിടുതലും കൃപകളൊക്കെ നമ്മുടെ കുടുംബത്തിൽ ജീവിതങ്ങളിൽ കിട്ടാനുള്ള ഒരു വർഷമാണ്. പക്ഷേ സഭ ജൂബിലി വർഷം പ്രഖ്യാപിച്ചതുകൊണ്ട് നമുക്ക് ജൂബിലി കിട്ടത്തില്ല. നമ്മളതിനോട് ശരിയായ രീതിയിൽ റെസ്പോണ്ട് ചെയ്യണം. ദൈവത്തിൻ്റെ കാരുണ്യത്തിനോട് ശരിയായ രീതിയിൽ നമ്മൾ റെസ്പോണ്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ കൃപ കിട്ടുക. ആ റെസ്പോൺസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് അനുതാപം. Okay, repentance removes your pain. പക്ഷേ റിപ്പൻറ്റൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നമ്മൾ കുറച്ച് പാപം ചെയ്യാതിരിക്കുന്നതല്ല റിപ്പൻറ്റൻസ്. നമ്മുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ നമ്മൾ മാറ്റണം. പ്രത്യേകിച്ച് നമ്മൾ ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കണം. മാമോനെ അല്ലെങ്കിൽ സാത്താനെ ഹൃദയത്തിൽ പൂജിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ പുറകെ കിടന്ന് ഇറച്ചി മീനും കഴിക്കാതിരുന്നുകൊണ്ട് നമുക്കൊരു ഗുണമൊന്നുമില്ല. നമ്മുടെ ഉള്ളിൽ നിന്ന് ഇവനെ പുറത്തിറക്കി വിടണം. ഇത്തിരി വേദനയുള്ളൊരു കാര്യമാണ് ഈ സമ്പത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ വേദന, അതിനാണ് നമ്മൾ പ്രാർത്ഥന എന്ന് പറയുന്നത്, സമർപ്പണം. അപ്പം നമ്മളൊക്കെ ഈ സമ്പത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കൊരു ദുരിതമാണ്. അത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് നമ്മുടെ ഭവനത്തിലിരിക്കുന്നത് നിൻ്റെ സഹോദരൻ്റെതാണ്. അപ്പോൾ അത് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം നമുക്കത് ദൈവകൃപ, ദൈവസ്നേഹം നഷ്ടപ്പെടുത്താൻ കാരണമാകും. അപ്പോൾ ഈ നമ്മുടെ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആവശ്യം എന്തുമായിക്കൊള്ളട്ടെ, അത് കഴിഞ്ഞിട്ട് അത് നമുക്ക് ആവശ്യത്തിന് നമുക്ക് ജീവിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ സഹോദരൻ്റെതാണ് എന്നുള്ള അവബോധം, ഇവിടെയാണ് ദൈവസ്നേഹം. നമ്മൾ നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മളോട് ഈശോ പറഞ്ഞിരിക്കുന്നത് സ്നേഹത്തിൽ വളരുക എന്നുള്ള. അല്ലാതെ നമുക്കിവിടെ സമ്പത്ത് കൂട്ടി വെക്കുക, നീ കുറേ വീട് പണിയുക, നീ പറമ്പ് വാങ്ങുക, നീ എസ്റ്റേറ്റ് വാങ്ങുക, സ്വർണം കൂട്ടി വെക്കുക, ഇതൊന്നുമല്ല ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുക. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, ഒരു അക്രൈസ്തവനിൽ നിന്നൊരു ക്രിസ്ത്യാനി എങ്ങനെ വ്യത്യസ്തനായിരിക്കുന്നു, അവൻ്റെ വ്യത്യസ്തത എന്ന് പറയുന്നത് നമ്മൾ ഈ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നത് തന്നെയാണ് നമ്മുടെ വ്യത്യാസം എന്നുള്ളത്. And nobody can do that. Only in those who believe in Jesus Christ can live like that. അതായത് നിങ്ങളെ എന്ത് ഭക്ഷിക്കുമെന്ന്, നാളെക്കുറിച്ച് എന്ത് എന്ത് ധരിക്കുമെന്ന്, വസ്ത്രത്തെക്കുറിച്ചോ നാളെക്കുറിച്ചോ മറ്റന്നാളെക്കുറിച്ചോ നിങ്ങൾ ആകുലപ്പെടണ്ട. ഒരു ക്രിസ്ത്യാനിക്കുള്ള ഏറ്റവും വലിയ സ്വാതന്ത്ര്യമാണ്, ദൈവരാജ്യത്തിൻ്റെ മക്കൾക്കുള്ള സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ഈ സ്വാതന്ത്ര്യം അനുസരിച്ച് നമ്മളാരും നാളത്തേക്ക് കൂട്ടിവെക്കാൻ ദൈവം പറയുന്നില്ല. വയലിലെ ലില്ലികളെ നോക്കുക, ആകാശത്തെ പറവകളെ നോക്കുക, ഇവരൊന്നും കൂട്ടിവെക്കാറില്ല. അപ്പം നമ്മൾ നമ്മുടെ ജീവിത ലക്ഷ്യത്തെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിത ലക്ഷ്യം not productivity, not attaining wealth, അല്ലെങ്കിൽ കുറേ പൊസഷൻസ് ഉണ്ടാക്കി വെക്കുക, ഇവിടെ കുറേ സ്ഥാനമാനം സമ്പാദിക്കുക, ഇവിടെ കുറേ കുഴിച്ചിടുക എന്നുള്ളതല്ല. അപ്പം നമ്മുടെ ലക്ഷ്യം സ്നേഹപൂർണത. ഈ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളരാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് നമുക്കുള്ളത് പങ്കുവെക്കുക. അപ്പം ഇങ്ങനെ മുറിച്ച് നൽകുന്നതാണ് സമ്പത്തെന്ന് പറയുന്നത്. നമ്മുടെ അധ്വാനം, നമ്മുടെ ക്വാളി പഠനം, നമ്മളെ കഴിവുകൾ, നമ്മുടെ സമയം, ഇതെല്ലാം നമ്മൾ വ്യയം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് നമ്മുടെ സമ്പത്തെന്ന് പറയുന്നത്. അത് നമ്മളെ തന്നെയാണ്. അത് നമ്മൾ നമ്മുടെ സഹജീവിക്ക് വേണ്ടി, സഹോദരന് വേണ്ടി നമ്മളത് പങ്കുവെക്കുമ്പോൾ അതൊരു ബലിയാണ്. ഈ ബലി ദൈവത്തിന് വളരെ സ്വീകാര്യമാണ്. എബ്രായ ലേഖനം പതിമൂന്ന് പതിനഞ്ച്, അവനിലൂടെ നമുക്കെല്ലായ്പ്പോഴും ദൈവത്തിന് സ്തുതിയുടെ ബലി, അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരങ്ങളുടെ ഫലങ്ങൾ അർപ്പിക്കാം. നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവെക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്. അത്തരം ബലികൾ ദൈവത്തിന് പ്രീതികരമാണ്. ഇങ്ങനെ ഒരു ബലി നീ അർപ്പിക്കാറുണ്ടോ? നമ്മളുടെ ബലി യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഈ ജനം എന്നെ അധരങ്ങൾ കൊണ്ട് ആരാധിക്കുന്നു, അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്. എൻ്റെ നേർക്കുള്ള ഭക്തി മനപാഠമാക്കിയ കുറേ പ്രാർത്ഥനകൾ ചെല്ലുന്നതാണ് അവരുടെ ഭക്തി. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയങ്ങൾ കൊണ്ട് നമ്മൾ ദൈവത്തെ പ്രാർത്ഥിക്കണം, ദൈവത്തെ സ്നേഹിക്കണം. അപ്പം ഈ ഹൃദയം എന്ന് പറയുന്നത്, നിൻ്റെ ഹൃദയം എവിടെയാണ്? നിൻ്റെ നിക്ഷേപം എവിടെയാണോ അവിടെയാണ് നിൻ്റെ ഹൃദയം. വചനം പറയുന്നത് അങ്ങനെയാണ്. അപ്പം നമ്മളുടെ നിക്ഷേപം എവിടെയാണ്? അപ്പം നമ്മുടെ നിക്ഷേപം അല്ലേ ഇങ്ങനെ സമ്പത്തായിട്ട് കാര്യങ്ങളാണ് നമ്മൾ നിക്ഷേപം കണ്ടിരിക്കുന്നത്. നമ്മുടെ നിക്ഷേപം ഇവിടെ ആകരുത്. നമ്മുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കണം. സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കണം, സ്വർഗത്തിൽ നിക്ഷേപം സമ്പാദിക്കണം. അപ്പോൾ അവരെന്ത് ചെയ്യണം? അപ്പോൾ അതിനുള്ള വഴിയാണ് നിങ്ങൾക്കുള്ളവ പങ്കുവെക്കുന്നതിൽ ഉപേക്ഷ വരുത്തരുത്. അത്തരം ബലികൾ ദൈവത്തിന് പ്രീതികരമാണ്. ഇങ്ങനെ ഒരു ബലി നമ്മൾ അർപ്പിക്കണം. ഇതാണ് നമ്മൾ അർപ്പിക്കേണ്ട ബലി. നമ്മളിങ്ങനെ വായ കൊണ്ട് കുറേ പ്രാർത്ഥന ചൊല്ലി കെട്ടുകണക്കിന് പുസ്തകങ്ങൾ ചൊല്ലി ചൊല്ലി തീർക്കുന്ന ക്രിസ്ത്യാനി, നിൻ്റെ ജീവിതത്തിൽ ഇതൊന്നും കർത്താവ് നമ്മളോട് പുസ്തകങ്ങൾ വായിച്ച് തീർക്കാനൊന്നും പറഞ്ഞിട്ടില്ല. കുറേ കാണാപ്പാടം പ്രാർത്ഥനകൾ ചൊല്ലി തീർത്ത് ആ കൊന്ത ഈ കൊന്ത മറ്റേ കൊന്ത ഇതെല്ലാം ചെന്ന് ചൊല്ലി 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 തളർന്ന് തരിപ്പണമായിട്ടിരിക്കുകയല്ലേ, ഉപജീവനത്തിന് പോലും വകുപ്പില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, അതൊക്കെ നല്ലതാണ്, കൊന്തയൊക്കെ അത്യാവശ്യം ചൊല്ലി കൊന്ത ചൊല്ലി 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 നമ്മൾ നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകത്തില്ല. We need to do something radical. നമ്മൾ അതിനാണ് മാനസാന്തരം എന്ന് പറയുന്നത്. A radical transformation towards the origin. Metanoia എന്ന വാക്കാണ് അതിനെ ഗ്രീക്കിൽ ഉപയോഗിക്കുക. ഷുവ് എന്നതിനെ ഹീബ്രുവിൽ പറയും. A turning back to God. ദൈവത്തിൻ്റെക്ക്, ദൈവത്തിൻ്റെ മനോഭാവത്തിലേക്ക്, ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു പോകുന്നതിൻ്റെ പേരാണ് മാനസാന്തരം. ഈ മാനസാന്തരമാണ് നമ്മുടെ ജീവിതത്തിലെ കെട്ടുകളും ദുരിതങ്ങളും അഴിക്കുന്നത്. ഈ മാനസാന്തരമാണ് നമ്മുടെ ജീവിതത്തിൽ കൃപ കൊണ്ടുവരുന്നത്. ഈ കൃപയാണ് നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും ബന്ധനങ്ങളും അഴിക്കുന്നതെന്ന് തിരിച്ചറിയണം. അപ്പം അതിനുള്ള വഴി എന്താണ്? നമ്മുടെ ഹൃദയം നമ്മൾ തുറന്നു കൊടുക്കണം. ഈ ഹൃദയത്തിൻ്റെ ബലി അർപ്പിക്കണം. നമുക്കുള്ളത് പങ്കുവെക്കുക, സ്നേഹത്തിൻ്റെ ബലി. അപ്പം ഈ സ്നേഹമായി നമ്മൾ മാറുക എന്നുള്ളതാണ് നമ്മുടെ വിളിയെ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. അല്ലാണ്ട് ഇവിടെ സമ്പാദിച്ച് വെക്കലല്ല. അപ്പം ഇതാണ് നമ്മുടെ വിശ്വാസം. മറ്റ് മതത്തിലുള്ള വിശ്വാസത്തിന് വ്യത്യസ്തരാണ്. മറ്റുള്ളവരെ സംബന്ധിച്ച് ഇത് നേടാനും ഇത് സമ്പാദിക്കാനും ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. നമ്മളതിനുവേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കേണ്ടവരാ. നിനക്കാവശ്യമുള്ളതെല്ലാം നിൻ്റെ സ്വർഗസ്ഥനായ പിതാവ് തരും.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സറേഫത്തിലെ വിധവയുടെ കഥ പറഞ്ഞു അല്ലേ? അവളുടെ കയ്യിൽ രണ്ടപ്പത്തിനുള്ള മാവുണ്ട്, അതിലൊന്ന് ഏലിയാ പ്രവാചകന് കൊടുത്തു. പിന്നീട് എന്ത് സംഭവിച്ചു? പിന്നീട് അവളുടെ ജീവിതകാലത്ത് ഒരിക്കലും ആ മാവിൻ്റെ കലം വറ്റിപ്പോയിട്ടില്ല. ഹല്ലേലൂയ. രണ്ട് അഞ്ചപ്പം രണ്ട് മീനുള്ളൊരു പയ്യൻ, അവൻ്റെ വീട്ടിൽ അവൻ്റെ അവനെ അവൻ്റെ അമ്മ കൊടുത്തു വിട്ടതാണ്. അവനത് പങ്കുവെക്കുകയാണ്. പങ്കുവെച്ചു എന്ത് സംഭവിച്ചു? തിരിച്ചു പോയപ്പോൾ പന്ത്രണ്ട് കൊട്ട നിറയെ, അതായത് സമൃദ്ധമായ ദൈവം തിരിച്ചു തരികയാണ്. അപ്പം നമ്മൾ ഈ പങ്കുവെക്കുന്നതിലൂടെയാണ് നമ്മൾ ഈ സ്നേഹത്തിൽ വളരുക. അപ്പം നമ്മുടെ ജീവിത ലക്ഷ്യം സ്നേഹപൂർണതയാണ്. അതിനാണ് നമ്മൾ പരിശുദ്ധി എന്നൊക്കെ പറയുന്നത്. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരാവുക. എന്തിൽ പരിപൂർണരാകണം? സ്നേഹത്തിൽ പൂർണ്ണരാകണം. അപ്പം ആ സ്നേഹത്തിൽ പൂർണ്ണരാകാനുള്ള വഴിയാണ് ഈ പങ്കുവെക്കൽ നമുക്കുള്ളത്. അപ്പം നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് നമ്മുടെ ഭവനത്തിലുള്ള നമ്മുടെ സഹോദരങ്ങളുടേതാണ്. അതൊരു കടമാണ്. അത് നിനക്ക് നാളെ ധനികനായ ധനവാൻ്റെ ലാസറിനെ കഥയിൽ നമ്മൾ കാണുന്നുണ്ട്. ധനവാൻ്റെ ധനവാൻ വേറെ പാപമൊന്നും ചെയ്തിട്ട് കാണുന്നില്ല, തനക്കുള്ളത് അവൻ പങ്കുവയ്ക്കാൻ മറന്നുപോയി. ഇതാണ് അവൻ്റെ പ്രശ്നം. അപ്പം അതുകൊണ്ട് അവൻ നരകാഗ്നിയിൽ കിടക്കുകയാണ്. നമ്മളെല്ലാം ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ട ആവശ്യമില്ല. ആ അഗ്നി വളരെ വേദനിക്കുന്ന അഗ്നിയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളപ്പോൾ തന്നെ ഉള്ളതിൽ നിന്ന് പകുതിയൊക്കെ എടുത്ത് കൊടുത്ത് ശീലിച്ചു തുടങ്ങുക. ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പം ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനാറ്, ക്രിസ്തു സ്വന്തം ജീവൻ നമുക്ക് വേണ്ടി പരിത്യജിച്ചു എന്നതിൽ നിന്ന് സ്നേഹമെന്തെന്ന് നാം അറിയുന്നു. നമ്മളും സഹോദരർക്ക് വേണ്ടി ജീവൻ പരിത്യജിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. കടപ്പാടുണ്ട്, കടപ്പാടുണ്ട്. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കി നമ്മുടെ ഭവനത്തിലിരിക്കുന്നത് കൊടുക്കാതിരിക്കുന്നത് കടമാണ്, കടമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ക്രിസ്തു നമുക്ക് കാണിച്ചെന്നൊരു വഴി ഇതാണ്. അതായത് അവൻ സമ്പന്നനായിരുന്നിട്ടും നമ്മളെ പ്രതി അവൻ ദരിദ്രനായി. യേശുവിൻ്റെ സമ്പത്ത് എന്തായിരുന്നു? യേശു ഭൗതിക സമ്പത്ത് കൊണ്ടുവന്നല്ലേ, യേശു ദൈവീക സമ്പത്ത് കൊണ്ട് സ്വർഗീയ സമ്പത്ത് നമുക്ക് നൽകിയവനാണ്. അപ്പം യേശു നമുക്ക് കാണിച്ചു തരുന്ന എങ്ങനെയാണ്? ആ സ്നേഹം, അവനുണ്ടായിരുന്ന അവൻ്റെ അനുസരണം, ഉപവാസം, അവൻ്റെ സമർപ്പണം, ദൈവത്തോടുള്ള സ്നേഹം, ഈ ഇങ്ങനെയുള്ള സ്വയം പരിത്യജിക്കലിനെല്ലാം ഫലമായി യേശു ക്രിസ്തു തൻ്റെ ജീവിതം വഴി സമ്പാദിച്ച എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും അവൻ നമുക്ക് പങ്കുവെച്ച് തരും. അതാണ് പരിശുദ്ധ കുർബാന, അതാണ് ദിവ്യകാരുണ്യം. ഇത് വാങ്ങി നിങ്ങൾ ഭക്ഷിക്കുവിൻ, എന്തെന്നാൽ ഇത് എൻ്റെ ശരീരമാകുന്നു. എന്താണ് ശരീരം? This is my body. Body എന്ന് പറയുമ്പോൾ ആ ശരീരത്തിൻ്റെ ഫ്ലഷ് അല്ല, ഇറച്ചിയല്ല ഉദ്ദേശിക്കുന്നത്. This is my life.
വചനം മാംസം ധരിച്ചു എന്നാണ്. വേർഡ് ബിക്കെയിം ഫ്ലഷ്, ജീവനുള്ള വചനം മാംസം ധരിച്ച് ജീവനുള്ളവനായി മാറാം. അപ്പം ഈ ഈ ജീവിതം യേശുവിൻ്റെ ജീവിതം വഴി സമ്പാദിച്ചതെല്ലാം അവൻ നമുക്ക് പങ്കുവെച്ച് തന്നു. എന്തിനാണ്? അവൻ ദരിദ്രനായി കാൽവരി മലയിലെ കുരിശിലാണ് ദാരിദ്ര്യത്തിൻ്റെ പരിപൂർണത. എല്ലാ തരത്തിലും, ആത്മീയ, ശാരീരിക, സാമ്പത്തിക ലോകത്തിൻ്റെ രീതിയിൽ എല്ലാ തരത്തിലും അവൻ ദരിദ്രനായി തീർന്നു. തനക്കുള്ളത് മുഴുവൻ അവൻ നമുക്ക് നൽകുകയാണ്. അങ്ങനെയാണ് അവൻ സകലത്തിൻ്റെയും ഉടയവനായി മാറുക. പ്രിയ സഹോദരങ്ങൾ, ഈശോ പറഞ്ഞു, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. അപ്പം നമ്മുടെ ജീവിതത്തിലും ഈ ദൈവിക രീതിയിൽ, സാമ്പത്തിക രീതിയിലെല്ലാം ഉയർച്ചപ്പെടണം. എന്ത് വേണം? നമ്മൾ വലിച്ചെറിഞ്ഞേ പറ്റൂ. There is no other way. If you want to enter into heaven, സ്വർഗത്തിലെത്താൻ വേറെ വഴിയൊന്നുമില്ല മക്കളെ, എത്തത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ കളിക്കുന്ന കളികളിലൊന്നും നമ്മൾ സ്വർഗത്തിലെത്തത്തില്ല. അതുകൊണ്ട് നമ്മൾ പങ്കുവെച്ചു കൊടുക്കുന്ന ബലി, നമുക്കുള്ളത് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുക, നമുക്കുള്ളത് പങ്കുവെച്ചു കൊടുക്കുന്ന ബലി നമുക്ക് അർപ്പിക്കണം. ഈ ബലിയാണ്, ഇതാണ് നമ്മൾ അർപ്പിക്കേണ്ട ബലി. അല്ലാതെ വായ കൊണ്ട് കുറേ പ്രാർത്ഥന ചൊല്ലി അതൊന്നും ചെയ്തിട്ടൊന്നും നമ്മുടെ ജീവിതത്തിലെ കെട്ടുകൾ അഴിയത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കെട്ടുണ്ടോ, കോൾ മീ, വിളിക്കുക, അടിച്ചു തന്നിരിക്കും, അടിച്ചു തന്നിരിക്കും. പക്ഷെ ഇതനുസരിച്ച് പെരുമാറണം, പെരുമാറണം. അല്ലാതെ നമ്മൾ കുറേ പ്രാർത്ഥന ചൊല്ലി ചൊല്ലി സമയം കളയരുത്. പ്രാർത്ഥനയൊക്കെ കുറച്ച് ചൊല്ലിയാൽ മതി, വളരെ കുറച്ച് ചൊല്ലിയാൽ മതി. പക്ഷേ പ്രാർത്ഥന എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രാർത്ഥന വെറുതെ അധരം കൊണ്ടുള്ള സേവയല്ല. ഗത്സമേനി തോട്ടത്തിൽ ഈശോ പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചത്? വലിയ പീഡകളിലൂടെ കടന്നു പോകാൻ പോവുകയാണ്. ആ വേദനയിലിരിക്കുന്ന സമയത്ത് രക്തം വേർപ്പ് തുള്ളികളായി താഴത്തോട്ടൊഴുകുകയാണ്. എന്താണ്? കഴിയുമെങ്കിൽ ഈ പാനപാത്രം, ഈ സഹനങ്ങൾ, ഈ വേദനകൾ മാറ്റാമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിക്കും പിതാവ്, ദൈവം പറയാണ്, ഇല്ല മകനെ, ഇതൊരു ബലിയായി നീ അർപ്പിക്കണം, മാനകുലത്തിൻ്റെ രക്ഷയ്ക്ക് ഇതേ ഉള്ളൂ വഴി. അപ്പോൾ തനക്കുള്ളതെല്ലാം പിതാവിന് സമർപ്പിക്കുന്നതാണ് പ്രാർത്ഥന. അല്ലാതെ നമ്മുടെ ആവശ്യം നടക്കാൻ വേണ്ടി കുറേ വായ തുറന്ന് കുറേ പ്രാർത്ഥന ചൊല്ലിത്തീർക്കുന്നതല്ല പ്രാർത്ഥന. ജീവിതം സമർപ്പിക്കണം. പ്രാർത്ഥന എന്ന് പറയുന്നത് സമർപ്പണമാണ്. ഈ സമർപ്പണം വരാത്ത പ്രാർത്ഥനകൾ അപൂർണങ്ങളാണ്. ഇതാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തത്. അപ്പം നമ്മുടെ പല പ്രശ്നങ്ങൾക്കുമുള്ള കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുകയാണ് സ്വർഗത്തിൽ നിന്ന് ലഭിക്കണം. നോ, bible ഇൽ മുഴുവൻ നമ്മൾ കാണുന്ന കാര്യമാണ് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നമ്മുടെ കയ്യിലാണിരിക്കുന്നത്. കാനായിലെ വീഞ്ഞു തീർന്നു പോയി. എന്താ ചെയ്യേണ്ടത്? അടുത്ത പറമ്പിൽ പോയി മുന്തിരിങ്ങ പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞോ? ഇല്ല. നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്? അവിടെ കുറേ കൽഭരണി, അതിൻ്റെ മുഴുവൻ വെള്ളം നിറയ്ക്കും. നിങ്ങളുടെ കയ്യിലുള്ള സാധനം അതിലേക്ക് ഒഴിക്കുക, അല്ലേ? നമ്മുടെ കയ്യിലുള്ളതെന്നാണ് ദൈവം നമ്മുടെ ജീവിതത്തിലെ കൃപകൾ തുറക്കുന്നത്. അത് bible ഇൽ മുഴുവൻ അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ വിചാരം മേളിൽ നിന്ന് തന്നെ ഇട്ട് തരാം, ഇല്ല. അതുപോലെ തന്നെ അഞ്ചപ്പം കൊണ്ടൊരു പയ്യൻ നിൽക്കണം, അയ്യായിരം പേര് മുമ്പിൽ നിൽപ്പുണ്ട്. പത്രോസ് പറയാണ്, ഇവരെ പറഞ്ഞു വിട്ടേക്കും, ഇവരെ ഭക്ഷിക്കാനുള്ള വകുപ്പ് നമ്മുടെ കയ്യിലില്ല. കർത്താവ് പറയും, ഇവരെ ഭക്ഷിപ്പ്, ഇവർക്ക് ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കണം. പന്തി പന്തിയായിട്ട് ഇരുത്താൻ പറയാം. അയ്യോ ചതിച്ചല്ലോ, എന്തായാലും ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്?
ഞങ്ങളുടെ കയ്യിൽ അഞ്ച് മീനും രണ്ടപ്പമുള്ളൂ, എടുക്കും അല്ലേ? അവിടെ നിന്നാണ് കർത്താവെല്ലാം പ്രവർത്തിക്കുന്നത്. അല്ലാതെ ദൈവം ആകാശത്തു നിന്നൊന്നും നമുക്ക് ഇട്ട് തരത്തില്ല. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ രാജാക്കന്മാരുടെ പുസ്തകം, സറേഫത്തിലെ വിധവ, ആ വിധവയുടെ ജീവിതത്തിൽ ക്ഷാമം എങ്ങനെ മാറ്റുന്നത്? അവളുടെ കയ്യിലുള്ള മാവിനകത്ത് രണ്ട് രണ്ടപ്പത്തിലുള്ള മാവിൽ നിന്ന് ഒന്നെടുക്കുക. ഇതുപോലെ തന്നെ എലീശ പ്രവാചകൻ, രാജ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എലീശ പ്രവാചകന്റെ കാലഘട്ടത്തിൽ വേറൊരു വിധവ, ആ വിധവയുടെ മകനെ ജപ്തി ചെയ്തുകൊണ്ട് പോവാണ്. അപ്പോൾ എലീശയോട് ഒന്ന് കരഞ്ഞ് പറയും, എൻ്റെ മകനെ കൊണ്ടുപോകണം, എന്തെങ്കിലും രക്ഷിക്കണം. അപ്പോൾ നിൻ്റെ കയ്യിൽ എന്തുണ്ട്? എൻ്റെ കയ്യിൽ ഒന്ന് പോയി തപ്പി നോക്കാൻ. അപ്പോൾ എൻ്റെ എൻ്റെ അടുക്കളയിൽ ഇത്തിരി എണ്ണ ഇരിപ്പുണ്ട്, ഒരു കുപ്പിക്കകത്ത് ഇത്തിരി എണ്ണ ഇരിപ്പുണ്ട്. ആ മതി, നീ ഒരു പാത്രം, ഒരു കാര്യം ചെയ്യും, അടുത്തുള്ള എല്ലാ വീട്ടിലും പാത്രങ്ങൾ മേടിച്ചുകൊണ്ട് വരും. എന്നിട്ട് നിൻ്റെ ഈ കുപ്പിയിലുള്ള എണ്ണ അതിലേക്ക് ഒഴിക്കുക, പകർന്നു കൊടുക്കുക, പങ്ക് വയ്ക്കുക. അങ്ങനെ ആ കലങ്ങൾ മുഴുവനും എണ്ണ നിറഞ്ഞ് അത് വിറ്റ് അവൾ തൻ്റെ മകൻ്റെ കടം വീട്ടുകയാണ് അല്ലേ? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിങ്ങനെ മേളിൽ നിന്നെന്തോ കിട്ടാൻ വേണ്ടിയിരിക്കുക, നമ്മൾ ഏതൊക്കെയോ ധ്യാനമന്ദിരങ്ങളിൽ പോയി കെട്ടുപൊട്ടാൻ ഓടി നടക്കുക. നിൻ്റെ ധ്യാന ധ്യാനമന്ദിരങ്ങളൊക്കെ പോകണം ഇതറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ കെട്ടുപൊട്ടുന്ന സ്ഥലം അവിടെയല്ല, കെട്ടുപൊട്ടുന്ന സ്ഥലം നിൻ്റെ ജീവിതത്തിലാണ്. വിടുക, അഴിച്ചു വിടണം, അഴിച്ചു വിടണം. അപ്പം അതുകൊണ്ട് യേശു നമുക്ക് കാണിച്ചതുണ്ട് അല്ലേ, അവൻ സമ്പന്നനായിട്ട് നമ്മളെ പ്രതി ദരിദ്രനായി. എന്തിനാണ്? തൻ്റെ ദാരിദ്ര്യത്താൽ നമ്മളെ സമ്പന്നരാക്കണം. നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ സമ്പന്നരാക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിന്ന് ക്രിസ്ത്യാനി ചെയ് ഒരു കാലത്ത് ക്രിസ്ത്യാനികളായിരുന്നു ചെയ്തിരുന്നത്. ലോകത്തിന് മാതൃകയായി, ലോകത്തിന് വെളിച്ചമായിരുന്ന ക്രിസ്ത്യാനി ഇന്ന് ക്രിസ്തുവിനെയൊക്കെ വിട്ട് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? നമ്മൾ ഈ സമ്പത്ത് വാങ്ങിക്കൂട്ടുന്ന ആൾക്കാരായി മാറി. അപ്പം മറ്റുള്ളവർ കൊടുക്കുന്നവർ. അതുകൊണ്ട് ദൈവം ഇന്ന് ലോകത്തിലെ സമ്പത്ത് വിജാതീയരെ ഏൽപ്പിക്കുന്നത്, ഒരുപക്ഷെ നിരീശ്വരവാദികളാണ് ഏൽപ്പിക്കുന്നത്. കാരണം നമ്മളെ അവർ പങ്കുവെക്കാൻ മിടുക്കന്മാരാണ്, അവരൊക്കെ പങ്കുവെക്കാറുണ്ട്. നമ്മളാണ് ഈ പൂത്തി പൂത്തി വെക്കുന്നത്, നമ്മളാണ് കൂട്ടി കൂട്ടി വെക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇത് പൊട്ടിക്കണം സ്വർഗത്തിൽ കയറണമെങ്കിൽ. അപ്പം അതുകൊണ്ട് ക്രിസ്തു സ്വന്തം ജീവൻ നമുക്ക് വേണ്ടി പരിത്യജിച്ചു എന്നതിൽ നിന്ന് സ്നേഹം എന്തെന്ന് നാം അറിയുന്നു. നമ്മളും സഹോദരന്മാർക്ക് വേണ്ടി ജീവൻ പരിത്യജിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് അടുത്ത വചനമാണ് പതിനേഴ്, ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനേഴ്. ലൗകിക സമ്പത്തുണ്ടായിരിക്കെ ഒരുവൻ തൻ്റെ സഹോദരനെ സഹായമർഹിക്കുന്നവനായി കണ്ടിട്ടും അവനെതിരെ ഹൃദയമടയ്ക്കുന്നെങ്കിൽ അവനിൽ ദൈവസ്നേഹം എങ്ങനെ കുടികൊള്ളും? കുഞ്ഞുമക്കളെ, വാക്കിലും സംസാരത്തിലുമല്ല സ്നേഹിക്കേണ്ടത്, പ്രവൃത്തിയിലും സത്യത്തിലുമാണ്. വാചകമടിച്ചല്ല നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കേണ്ടത്. കുറേ പ്രാർത്ഥന ചൊല്ലിയിട്ടല്ല ദൈവത്തെ സ്നേഹിക്കേണ്ടത്. നിങ്ങളുടെ പ്രവൃത്തി വഴി ദൈവത്തെ സ്നേഹിക്കണം. ഈ ചെറിയവനിൽ ഒരുവന് നീ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്കാണ് ചെയ്തത്. ഇങ്ങനെ നമ്മുടെ പ്രവൃത്തികൾ വരട്ടെ. പ്രവൃത്തിയിലും സത്യത്തിലുമാണ് സ്നേഹിക്കേണ്ടത്. ദൈവത്തെ എങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കുക? സഹോദരനോട് കരുണ കാണിക്കുന്ന വഴിയാണ് നീ ദൈവത്തെ സ്നേഹിക്കുന്നത്. കാരണം ദൈവത്തെ ഇങ്ങനെ കുറേ പ്രാർത്ഥന ചൊല്ലി നമ്മുടെ പ്രാർത്ഥനയുടെ ടൂണും പ്രാർത്ഥനയുടെ വാച്യ അർത്ഥങ്ങളും വ്യാകരണങ്ങളും അർത്ഥശുദ്ധിയൊക്കെ വെച്ചിട്ട് കുറേ പ്രാർത്ഥിക്കുക. No, there is no need.
പ്രാർത്ഥന എന്ന് പറയുന്നത് നിൻ്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കുന്നതിൻ്റെ പേരാണ് പ്രാർത്ഥന. ഇത് സമർപ്പിക്കാതെ നിനക്കുള്ള നിനക്കും നിനക്കുള്ളതും ദൈവത്തിന് സമർപ്പിക്കാതെ പ്രാർത്ഥനയാവുന്നില്ല. എന്താ സമർപ്പിക്കാനുള്ളത്? നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് ദൈവത്തിന് കൊടുക്കണം. അപ്പം ഇങ്ങനെ നമ്മൾ പങ്കുവെക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ കെട്ടുകൾ നമ്മൾ തോബിത്തിൻ്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ ഈ ഒരു സത്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, അപ്പം അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നമ്മുടെ ജീവിത രീതികളൊക്കെ ഒന്ന് മാറ്റണം. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് ഈശോ നമുക്കൊരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം ഇരുപതാമത്തെ അധ്യായം വചനം നമ്മളോട് പറയാ, മുപ്പത്തി അഞ്ചാമത്തെ വചനം പറയാണ്, എൻ്റെ സെക്കൻഡ് പോർഷൻ പറയാണ്, സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ശ്രേയസ്കരം എന്ന് പറഞ്ഞ കർത്താവായ യേശുവിൻ്റെ വാക്കുകൾ നിങ്ങളെ ഞാൻ അനുസ്മരിപ്പിക്കുന്നു. ഇതാ പൗലോസ് അപ്പോസ്തലൻ ഒരിക്കൽ കൂടി നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ശ്രേയസ്കരം എന്ന എന്ന് പറഞ്ഞ കർത്താവായ യേശുവിൻ്റെ വാക്കുകളെ ഞാൻ നിങ്ങളെ അനുസ്മരിപ്പിക്കുക. There is more pleasure in giving than receiving. നിനക്കിപ്പോഴെന്താ സന്തോഷം തരുന്നത്? ലോട്ടറി അടിച്ചു, അല്ലെ ഒരു ഒരു കുറേ പണം കിട്ടി, അല്ലെ കുറേ സാധനങ്ങൾ കിട്ടി, അതിലിപ്പോഴും നീ സന്തോഷിക്കുന്നൊരു വ്യക്തിയാണോ? നീ ക്രിസ്തുവിലെത്തിയിട്ടില്ല. ഇപ്പോഴും അനുഗ്രഹങ്ങൾ തേടി യേശുവിൻ്റെ പുറകെ നടക്കുന്ന ഒരു ഭക്തനാണോ നീ? നീ സ്വർഗത്തിൻ്റെ വാതിൽക്കൽ പോലെ എത്തിയിട്ടില്ല. ഭക്തനിൽ നിന്നും ആരാധനയിലേക്ക് നമ്മൾ വളരണം. ആരാധന എന്ന് പറയുന്നത് എന്താണ്? നമുക്കുള്ളത് ദൈവത്തിന് കൊടുക്കും. There is more pleasure in giving than receiving. അതാണ് the secret. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ സീക്രട്ട് അതാണ്. കൊടുക്കുവിൻ, ലൂക്കാ സുവിശേഷം ആറാമത്തെ അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വചനം, കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും, അമർത്തി കുലുക്കി നിറച്ച് അളന്ന് അവർ നിങ്ങളുടെ മടിയിലിട്ട് തരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. ഇതാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ. വീണ്ടും ബൈബിളിൻ്റെ ബേസിക് പ്രിൻസിപ്പിളിലേക്ക് നമ്മൾ വരാം. യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പന്ത്രണ്ട് ഇരുപത്തി, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവനെ നഷ്ടപ്പെടുത്തുന്നു, ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, അപ്പോൾ ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനുമായിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. അപ്പം എന്നെ ആരെങ്കിലും ശുശ്രൂഷിക്കുന്നെങ്കിൽ ഞാൻ ചെയ്തതുപോലെ നിങ്ങൾ ചെയ്യണം. ഞാനെന്താ ചെയ്തത്? എനിക്കുള്ളതെല്ലാം അവൻ പങ്കുവെച്ച് തന്നു. ഇതാണ് സ്നേഹം. ഇങ്ങനെ പങ്കുവെച്ച് കൊടുക്കുന്ന സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കണം.
അങ്ങനെ നിന്നിൽ സ്നേഹം വളരുമ്പോൾ ദൈവം നമ്മളിൽ വസിക്കും, ദൈവകൃപ നമ്മളിൽ വസിക്കും. ഈ കൃപയാണ് നിൻ്റെ ജീവിതത്തിലെ എല്ലാ തിന്മയിൽ നിന്നും എല്ലാ ബന്ധനത്തിൽ നിന്നും എല്ലാ രോഗത്തിൽ നമ്മളെ സുഖപ്പെടുത്തുന്നത് ഈ കൃപയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, there is more pleasure in giving than receiving. ഈ സത്യം മനസ്സിലാക്കുക, കൊടുത്തു തുടങ്ങുക. നിൻ്റെ ജീവിതത്തിലേക്ക് വേണ്ട വഴി, നിൻ്റെ ജീവിതത്തിലെ കെട്ടുകൾ പൊട്ടാനുള്ള സാധനം നിൻ്റെ വീട്ടിലുണ്ട്, നിൻ്റെ വീട്ടിലുണ്ട്. വലിച്ചെറിയണം. എങ്ങനെ എറിയണമെന്ന് അടുത്ത ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വലിച്ചെറിഞ്ഞ് പഠിക്കണം. അതുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ കുറേ പഠന പണിയെടുത്തിട്ടല്ല നമ്മൾ സമ്പത്തുണ്ടാക്കുന്നത്. നമുക്ക് കിട്ടുന്നത് നമ്മൾ പങ്കുവെക്കുന്നതനുസരിച്ച് അമർത്തി കുലുക്കി നിറഞ്ഞ് കവിഞ്ഞിരി നിന്നെ ദൈവം നിന്റെ മടിയിലിട്ട് തരും. നിൻ്റെ അപ്പൻ വളരെ വിശാല മനസ്കനാണ്, ഔദാര്യമുള്ളതാണ്. തിരിച്ചു വരുന്ന ധൂർത്തപുത്രനെ നമ്മൾ കാണുന്ന ഏറ്റവും ശ്രേഷ്ഠമായ വസ്ത്രങ്ങൾ അണിയിച്ച് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്ന് വലിയ സന്തോഷിക്കുന്നൊരപ്പൻ നമുക്കുണ്ട്. പക്ഷെ നമ്മുടെ മനോഭാവങ്ങൾ മാറണം. ദൈവത്തെക്കാളധികമായി ദൈവിക ദാനത്തെ സ്നേഹിക്കുന്ന പാപ അവസ്ഥയിൽ കിടക്കുന്നവനാണ്. ഇതാണ് പാപാവസ്ഥ. ഈ അവസ്ഥയിൽ കിടന്ന് നിനക്കൊരിക്കലും ദൈവാനുഗ്രഹം കിട്ടത്തില്ല. അതുകൊണ്ട് ദാതാവിനേക്കാൾ ഉപരി ദാനങ്ങളുടെ പുറകെ ഓടിയ ആദിമ മനുഷ്യൻ, ആ പാപം ഇന്നും നമ്മളിൽ കിടക്കുകയാണ്. ദാതാവിനേക്കാൾ അധികമായി നമ്മൾ ദാനങ്ങളെ സേവിക്കുന്നു, സ്നേഹിക്കുന്നു, അതിനുവേണ്ടി ജീവിതം അർപ്പിക്കുന്നു. ജീവിതത്തിന് വേണ്ടിയല്ല അർപ്പിക്കേണ്ടത്, ജീവിതം ദൈവത്തിന് വേണ്ടി അർപ്പിക്കുക. എങ്ങനെ നമ്മൾ ദൈവത്തിന് വേണ്ടി അർപ്പിക്കുക? നിൻ്റെ സഹോദരന് വേണ്ടി നിൻ്റെ ജീവിതം അർപ്പിക്കുക. നിൻ്റെ സഹോദരന് വേണ്ടി ജീവിതം എങ്ങനെ അർപ്പിക്കുക? നിൻ്റെ സഹോദരന് വേണ്ടി നീ സമ്പാദിച്ചത് പങ്കുവെച്ച് കൊടുക്കുക. ഇതാണ് ബലി. ഇത്തരം ബലി ദൈവത്തിന് പ്രീതികരമാണ്. അത്തരം ബലികൾ അർപ്പിക്കാൻ വിളിക്കപ്പെട്ടവനാണ് ക്രിസ്ത്യാനി. അല്ലാതെ നമ്മൾ മറ്റു മതത്തിലുള്ള ആൾക്കാരെ പോലെ അമ്പലത്തിലും പള്ളിയിലും പോയിട്ട് കുറേ പ്രാർത്ഥന ചൊല്ലി വരുന്നവരല്ല. നമ്മുടെ പ്രാർത്ഥന എന്താ? പരിശുദ്ധ കുർബാനയാണ് നമ്മുടെ പ്രാർത്ഥന, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അതാണ് ഏറ്റവും വലിയ ആരാധന. എന്താ പരിശുദ്ധ കുർബാന? ഇതെൻ്റെ ശരീരമാകുന്നു, വാങ്ങി ഭക്ഷിക്കുവേൻ എന്ന് പറയുമ്പോ ഓരോ ക്രിസ്ത്യാനിയും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും പറയേണ്ട വാക്കാണത്. അല്ലാണ്ട് ഇത് പുരോഹിതൻ പറയുന്നതല്ല. നമ്മൾ ആമേൻ പറഞ്ഞ് സ്വീകരിക്കേണ്ടതില്ല. കാരണം നമ്മളും പുരോഹിതരാണ്, നമ്മളും ബലിയർപ്പിക്കാൻ വന്നിരിക്കുകയാണ്. യേശുവിൻ്റെ ബലിയിൽ നമ്മൾ പങ്കുകാരാകുകയാണ്. അപ്പോൾ ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ യേശു തനക്കുള്ളതെല്ലാം നൽകിയതുപോലെ നമ്മൾ ഒച്ചത്തിൽ പറയുന്നത് എൻ്റെ ശരീരമാകുന്നു, വാങ്ങി ഭക്ഷിക്കുവിൻ, വാങ്ങി ഭക്ഷിക്കുവിൻ. നമ്മുടെ സഹോദരങ്ങൾക്ക് നമുക്കുള്ളത് പങ്കുവെക്കുവാൻ അവരോട് പറയാം, അതാ വാങ്ങി ഭക്ഷിക്കുക, അതാണ് ഞാൻ വന്നിരിക്കണത്. ഇത്തരം ബലികൾ, ഈ ബലിയാണ് മക്കളെ സ്വർഗത്തിന് വേണ്ടത്. അല്ലാണ്ട് ഇതെല്ലാം കെട്ടിപ്പൂട്ടി വെച്ചിട്ട് വീട്ടിൽ ഭ്രാന്താണ്, വീട്ടിൽ ആ പ്രശ്നമാണ്, ഈ പ്രശ്നമാണ്, കുടുംബ മക്കൾക്ക് ഈ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കാര്യമൊന്നുമില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിൻ്റെ കയ്യിലുണ്ട്. വലിച്ചെറിയണം, വലിച്ചെറിയണം. സഹജീവികളെ സ്നേഹിക്കണം. സ്നേഹിക്കുക എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു പോയി.
എന്താണ് ഈ പരസ്നേഹ, ഏറ്റവും വലിയ പരസ്നേഹ പ്രവൃത്തി എന്താ? നമുക്ക് വെറുതെ ഇങ്ങനെ നാട്ടുകാർ കാണിക്കുന്ന പോലെ എന്തെങ്കിലും വാങ്ങിച്ചോട് വീട്ടു കൊടുക്കില്ല. നമ്മളുടെ സ്നേഹപ്രവൃത്തി എന്ന് പറയുന്നത് നമ്മുടെ സഹോദരൻ്റെ ആത്മാവിൻ്റെ വില. യേശുക്രിസ്തു തൻ്റെ ജീവൻ ബലിയർപ്പിച്ചത് നമ്മുടെ മുണ്ട് തീരുമാനാനും കാലിലെ ചട്ട് മാറാനായിട്ടല്ല, പ- പണി തീരാത്ത വീട് പണി നടക്കാൻ വേണ്ടിയിട്ടല്ല, തെങ്ങിൻ്റെ മണ്ടിലി മാറാൻ വേണ്ടിയിട്ടല്ല യേശുക്രിസ്തു മരിച്ചത്. നിൻ്റെ ആത്മാവ് രക്ഷപ്പെടണം. നിൻ്റെ ആത്മാവ് ഈ ലോകം മുഴുവൻ നേടിയാൽ നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ സഹോദര എന്ത് പ്രയോജനം? കാരണം your soul is so valuable. നിന്റെ സഹോദരൻ്റെ ആത്മാവിൻ്റെ വില മനസ്സിലാക്കി ഈ ആത്മാവ് രക്ഷപ്പെടുത്താൻ വേണ്ടി നീ പങ്കുവെക്കണം. ഇന്ന് നിന്റെ പങ്കുവെക്കലിൽ ആത്മരക്ഷയില്ല. നിന്റെ ആത്മാവ് കെട്ടിക്കിടക്കുക. അപ്പോഴെങ്ങനെ നീ അവരുടെ ആത്മാവിനെ വിമോചിപ്പിക്കുന്നത് എങ്ങനെയാണ്? ആദ്യം നിന്റെ ആത്മാവിനെ രക്ഷപ്പെടുത്തണം. ഈ ഹൃദയത്തിൽ പൂജിച്ച് യേശുക്രിസ്തുവിനെ പൂജിക്കണം, അല്ലാതെ ഈ സ- സമ്പ- സമ്പത്തിനെ പൂജിക്കരുത്. സമ്പത്തിനുള്ള ഡിറ്റാച്ച്മെൻറ്റിലേക്ക് വരാം. എന്നിട്ട് ഈ സമ്പത്ത് നമ്മൾ കൊടുത്തു തുടങ്ങണം. എങ്ങനെ? അവരൻ്റെ ആത്മരക്ഷ ആദ്യം. അപ്പോൾ വിശുദ്ധ വിൻസെന്റ് ഡി പോളൊക്കെ പറഞ്ഞതുപോലെ, what is charity? Vincent de Paul charity തുടങ്ങിയത് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. വിൻസെന്റ് ഡി പോൾ ചാരിറ്റി കൊടുത്തത് സുവിശേഷം, ആത്മരക്ഷയാണ് ചാരിറ്റി. ഏറ്റവും വലിയ ചാരിറ്റി ആത്മരക്ഷയെന്ന് പറഞ്ഞ വ്യക്തിയുടെ പേരാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ. അപ്പോ ഈ ആത്മരക്ഷയെ പ്രതിയാണ് വിൻസെന്റ് ഡി പോൾ ഈ ചാരിറ്റബിൾ സൊസൈറ്റി തുടങ്ങിയത്. ഇന്ന് ആത്മരക്ഷ പള്ളി കൊണ്ടുപോയി, പിശാച് കൊണ്ടുപോയി. എന്നിട്ട് നമ്മളിങ്ങനെ കുറെ വീടും പറമ്പ് വെച്ച് കൊടുക്കുകയാണ്. No, that is not charity. അതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ആത്മാവിൻ്റെ മൂല്യം മനസ്സിലാക്കി ആ ആത്മാവിനെ നിത്യരക്ഷയിൽ എത്തിക്കുവാൻ വേണ്ടി നിന്റെ സമ്പത്ത് അവനായിട്ട് പങ്കുവെക്കണം. അല്ലാത്തവനായിട്ട് പങ്കുവെക്കേണ്ട കാര്യമില്ല. അല്ലാതെ പങ്കുവെക്കുന്നത് സ്വർഗത്തിൽ സ്വീകാര്യമല്ല. ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി സഹോദരനോട് കരുണ കാണിക്കുക. ഏറ്റവും വലിയ കാരുണ്യ പ്രവൃത്തിയാണ് നിൻ്റെ സഹോദരൻ്റെ ആത്മരക്ഷ. അതിനുശേഷം അതിനുകൂടെ ബാക്കിയെല്ലാം കൊടുക്കണം. എന്തെല്ലാം ആവശ്യമുണ്ടോ കൊടുക്കണം, കൊടുക്കണം. ഇതിലേക്ക് വളരുക. നിൻ്റെ ജീവിതത്തിലെ കെട്ടുപൊട്ടും. ഈ സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കണം. സമയം ഇനി അധികമില്ല കേട്ടോ. സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടി വെക്കണം. അങ്ങനെ നിങ്ങൾ കൊടുക്കുന്നതെല്ലാം സ്വർഗത്തിൽ നിക്ഷേപിക്കപ്പെടും. Praise the Lord. Hallelujah.